അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്ന് ചില ഉമ്മമാര് വന്ന് പറയുന്ന വലിയ പരാതി, കുട്ടിയുടെ വികൃതി കൊണ്ട് സഹിക്കാൻ പറ്റില്ല. കാരണം ഒരു മനസ്സമാധാനവുമില്ല. പ്രത്യേകിച്ച് വളരെ നേരത്തെ കല്യാണം കഴിഞ്ഞു, 2-3 കുട്ടികൾ വലിയ വ്യത്യാസമില്ലാതെ ഒരേ പ്രായത്തിലുള്ള കുട്ടികളുണ്ടായി. ഈ 3 കുട്ടികളെ മാനേജ് ചെയ്യുമ്പോൾ പ്രത്യേകിച്ച് അവരുടെ വികൃതി നിയന്ത്രിക്കാൻ സാധിക്കാത്ത മാതാപിതാക്കൾ, ഉമ്മമാര് അനുഭവിക്കുന്ന സ്ട്രെസ് വളരെ വലുതാണ്. ഇവിടെ ഓരോ രക്ഷിതാവും മനസ്സിലാക്കേണ്ട കാര്യം, പാരന്റിങ് എന്നുള്ളത് ഒരു കുട്ടിയുടെ അവകാശമാണ്. കാരണം കുട്ടി വളർന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് ബാല്യത്തിൽ ആ കുട്ടിക്ക് ആ കുട്ടിയുടേതായിട്ടുള്ള സ്വഭാവങ്ങൾ ഉണ്ടായിരിക്കും, അതുപോലെ വികൃതികൾ ഉണ്ടായിരിക്കും. കാരണം കുട്ടി ലോകം കണ്ടെത്തുകയും പഠനം നടത്തുകയും ജീവിതത്തിലേക്ക് പ്രവേശിക്കുകയും ചെയ്യുമ്പോൾ സ്വാഭാവികമായിട്ട് ആ കുട്ടിക്ക് അന്വേഷണ ത്വരയുണ്ടാവും. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അനുസരിക്കണം എന്നില്ല, നമ്മൾ പറയാത്ത കാര്യങ്ങൾ അവൾ അല്ലെങ്കിൽ ആ കുട്ടി പ്രവർത്തിച്ചു എന്ന് വരാം. ഇവിടൊക്കെ ഒരു രക്ഷിതാവ് എന്നുള്ള നിലയിൽ ഏറ്റവും നല്ല ക്ഷമ ഉണ്ടാവുക എന്നുള്ളത് വളരെ ബേസിക് ആയിട്ടുള്ള കാര്യമാണ്. ഒപ്പം തന്നെ ആത്മാർത്ഥമായി നമ്മുടെ മക്കൾക്ക് വേണ്ടി നമ്മൾ ദുആ ചെയ്യേണ്ടതുണ്ട്. കാരണം ചെറുപ്പകാലത്ത് കുട്ടികളെ വളർത്തുന്ന സമയത്ത് നമ്മുടെ ഭാഗത്തുനിന്ന് വരുന്ന അബദ്ധങ്ങൾ, തെറ്റുകൾ കുട്ടിയുടെ വളർച്ചയെ ബാധിക്കും, കുട്ടിയുടെ വ്യക്തിത്വത്തെ ബാധിക്കും, കുട്ടിയുടെ കോൺഫിഡൻസിനെ ബാധിക്കും. കുട്ടി ഭാവിയിൽ ഒരു നല്ല വ്യക്തിത്വമായി വളരണമെങ്കിൽ ആ കുട്ടിക്ക് ലഭിക്കേണ്ട ഫ്രീഡം, ആ ഒരു സ്വാതന്ത്ര്യം കുട്ടികൾക്ക് കിട്ടാതെ പോയിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ കുട്ടിയുടെ വളർച്ച മുരടിച്ചു പോകും. അതുകൊണ്ട് ഒരു രക്ഷിതാവ് മനസ്സിലാക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ, വികൃതി കാണിക്കുക എന്നുള്ളത് കുട്ടിയിൽ നൈസർഗികമായി ഉണ്ടാവുന്ന ഒരു ഭാവമാണ്. പ്രത്യേകിച്ച് ഹൈപ്പർ ആക്റ്റീവ് ആയിട്ടുള്ള കുട്ടികൾ, അവര് പലപ്പോഴും രക്ഷിതാക്കൾക്ക് ഏറ്റവും വലിയ തലവേദനയാവാറുണ്ട്. ആ കുട്ടികളെ കൈകാര്യം ചെയ്യാനുള്ള മെത്തഡോളജി എന്താണ്, അത് ശാസ്ത്രീയമായി ഇന്ന് കണ്ടെത്താനും പഠനം നടത്താനും അത്തരത്തിലുള്ള ഉപദേശങ്ങളും ക്ലാസ്സുകളും ഒക്കെ ഇന്ന് ലഭ്യമാണ്. അതുകൊണ്ട് പാരന്റിങ് എന്നുള്ള വിഷയത്തെ സംബന്ധിച്ച് സമഗ്രമായ അറിവ് ഓരോ രക്ഷിതാവും നേടിയെങ്കിൽ മാത്രമേ ശാസ്ത്രീയമായിട്ട് ഇന്ന് നമ്മുടെ ന്യൂ ജനറേഷനിൽപ്പെട്ട കുട്ടികളെ വളർത്താൻ നമുക്ക് സാധിക്കുകയുള്ളൂ.